Param Shanthi. കർമ്മത്തിനെ പറ്റി എല്ലാവരും ബോധവാന്മായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കർമ്മം മൂന്ന് പ്രകാരമാണ് ഉള്ളത്. ഒന്ന് സഞ്ചിത് കർമ്മം, ഒന്ന് ക്രിയാമൺ കർമ്മം, ഒന്ന് പ്രാരബ്ധ കർമ്മം. സഞ്ചിത് കർമ്മം എന്നാൽ കഴിഞ്ഞകാല കർമ്മത്തിനെയാണ് സഞ്ചിത് കർമ്മം എന്ന് പറയുന്നത്. കഴിഞ്ഞു പോയതിനെ, ആ ബന്ധനത്തിനെ ബന്ധിപ്പിക്കുന്നതാണ് സഞ്ചിത് കർമ്മം, കഴിഞ്ഞുപോയ കർമ്മം. അങ്ങനെ ബന്ധിക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ പ്രസൻറ്റ് കർമ്മമായ ക്രിയാമൺ കർമ്മം, ആ ബന്ധനത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ജന്മമെടുത്തിരിക്കുന്നത്. അതായത് പ്രസൻറ്റ് കർമ്മം. പ്രസൻറ്റ് കർമ്മ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. വായിന്ന് ഒരു വാക്ക് ഉരുവിട്ടാൽ അത് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അത് കർമ്മമായി നിങ്ങളെ റെക്കോർഡ് ചെയ്യപ്പെടും. അതുപോലെയാണ് പ്രാരാബ്ധ കർമ്മം. ഇനി എന്റെ മകന് ജോലി കിട്ടിയോ കിട്ടിയില്ലയോ എന്നുള്ള ചിന്ത ചിന്ത കാരണം നമ്മുടെ പ്രസൻറ്റ് കർമ്മം കൂടി കേടുവന്നു പോകും. അതുകൊണ്ട് കഴിഞ്ഞു പോയ കാര്യത്തെയോ വരാൻ പോകുന്ന കാര്യത്തെയോ ചിന്തിക്കരുത്. ചിന്തിച്ചാൽ നമ്മുടെ പ്രസൻറ്റ് കർമ്മം കേടായി പോകും, നല്ലതാവില്ല. പിന്നെ അടുത്ത ജന്മം സുനിശ്ചിതമാണ്. Param Shanthi.